ഫ്രണ്ട്സ്, നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവിൽ Cochin Super Reality Expo നടക്കുന്നുണ്ട്. ഇവിടെ മനുഷ്യ robot, robotic Jurassic Park, super reality dome theatre തുടങ്ങിയവയൊക്കെ ഇതിനകത്തുണ്ട്. അകത്ത് കയറാൻ 100 രൂപയാണ് എൻട്രി ഫീസ്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ഞങ്ങളുടെ ചാനലായ ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് റോബോട്ടിക് ജുറാസിക് പാർക്കാണ്. ചെറുതും വലുതുമായ ഒരുപാട് ഡൈനോസറുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു പക്ഷിയുണ്ട്. എല്ലാം ജീവനുള്ള പോലെ നമുക്ക് തോന്നും. ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. പിന്നെ അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഡൈനോസറുകളിലെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ചെറുതും വലുതും ഏറ്റവും വലിയ ടൈപ്പും എല്ലാം അവിടെ ഉണ്ട്. അടിപൊളിയാണ്. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പുറത്തെ സൈഡില് ഒട്ടകപ്പക്ഷി, വവ്വാല്, വലിയ പരുന്ത് തുടങ്ങിയ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് അതിശയിപ്പിക്കുന്ന റോബോട്ടുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. മനുഷ്യന്മാരെ പോലെയാണ് കേട്ടോ റോബോട്ട്. ടാറ്റ തരിക, വന്ന് ഷേക്ക് ഹാൻഡ് തരിക, അടിപൊളിയാണ് സംഭവം. ഇത് അപ്പുറത്ത് കൂടെ പോണ ഒരു വളർത്തുനായനെ പോലെ ഒരു റോബോട്ട് പോണുണ്ടല്ലേ. എന്തായാലും മനുഷ്യനെ പോലെ ഇവര് പെരുമാറുന്നത്. എന്തായാലും ഇത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. കൈയടിക്കണുണ്ടില്ലേ. പിന്നെ നമ്മുടെ വളർത്തുനായനെ പോലത്തെ ഒരു സാധനത്തിനെ കണ്ടു. അവൻ നമ്മുടെ അടുത്ത് വരും, ഇരിക്കും, ചാടും, എല്ലാം ചെയ്യൂട്ടാ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവരെന്നെ. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ പോകുന്നത് സൂപ്പർ റിയാലിറ്റി ഡൂം തിയേറ്ററിലേക്കാണ്. ഈ കാണുന്നതാണ് ആ തിയേറ്റർ. അതിന്റെ സമയമാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എറണാകുളത്ത് ആദ്യമായാണ് സൂപ്പർ റിയാലിറ്റി ഡോം തിയേറ്റർ വരുന്നത്. ചെരുപ്പ് ഊരിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 360 വ്യൂ ആണ്. നമ്മൾ എവിടേക്ക് നോക്കിയാലും ഇതിന്റെ വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഡോം തിയേറ്ററിലെ ആദ്യത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണിത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നല്ല എന്താ പറയുക, 360 ആംഗിളിൽ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ തിയേറ്ററിൽ ഇങ്ങനത്തെ പടങ്ങൾ കാണുന്നത്. ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. ആ വിഷ്വലിനൊപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യണ പോലെ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് തോന്നുക. 3-4 ടൈപ്പ് വീഡിയോസ് അവർ ഇടുന്നുണ്ട്.
കൊച്ചു പിള്ളേരൊക്കെ ഇവിടെ കിടന്നിട്ട് ആർമാദിക്കുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സംഭവങ്ങളൊക്കെ. എന്തായാലും ഇത് ഒരു സംഭവം തന്നെയാണ്, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സ്നാക്സിന്റെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് ഒരു എക്സിബിഷൻ ഹാളുണ്ട്. അവിടെ എല്ലാ ഐറ്റംസും, നമ്മൾ കരകൗശല ഐറ്റംസ്, അതുപോലെ ബുക്ക്, അച്ചാറുകൾ, പഴയകാല മിഠായികൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളുണ്ട് ഒരുപാട്. എന്തായാലും ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സ്റ്റാളുകളൊക്കെ ഓടി നടന്ന് കണ്ടതിന് ശേഷം അവിടുന്ന് മെല്ലെ അപ്പുറത്തെ സൈഡിലേക്ക് പോയപ്പോൾ അവിടെ സ്നാക്സ് കൗണ്ടറുകളാണ്. ബജ്ജി, ചപ്പാത്തി, പൊറാട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടകളുണ്ട്. പിന്നെ മെല്ലെ അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഗെയിംസിന്റെ ഒരു ഏരിയ ആണ്. റിങ് ഏറ്, അതുപോലെ തോക്ക് കൊണ്ട് ബലൂൺ പൊട്ടിക്കുക, അങ്ങനത്തെ കളികളൊക്കെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ബാക്ക് സൈഡിൽ കൂടെ അങ്ങനെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ ഗൈസ്, കൊച്ചിൻ റിയാലിറ്റി എക്സ്പോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാട്ടാ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചെളിയൊക്കെ ഉണ്ട്. ആ ചെളി ചവിട്ടാതിരിക്കാൻ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഈ എക്സ്പോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേര്. ഇതിപ്പോ എറണാകുളത്തുള്ളവർക്ക് കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വന്നെടുത്തത്. തുടങ്ങിയിട്ട് 2-3 ആഴ്ചയായി തോന്നുന്നു.